ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി കയറിയ അഭിഷേക് ജയ്ദീപിനെതിരെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ koren mallu എന്നറിയപ്പെടുന്ന ഡോക്ടർ സനോജ് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. മുൻപ് അഭിഷേക് ജയ്ദീപ് സനോജിനെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള കമന്റുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടാണ് താരത്തിനെതിരായ കൊറിയൻ മല്ലുവിന്റെ പ്രതികരണം എത്തിയത്. തന്റെ കുഞ്ഞിനെക്കുറിച്ച് വരെ മോശമായി പ്രതികരിച്ചെന്നും അഭിഷേകിനൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് big boss എന്ത് മെസ്സേജാണ് നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നായിരുന്നു koren mallu സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറിച്ചത്. നിമിഷ നേരം കൊണ്ടായിരുന്നു ആ പോസ്റ്റ് വൈറലായി മാറിയതും. അതോടൊപ്പം അഭിഷേക് പങ്കുവച്ച വാക്കുകളും koren mallu തുറന്നു കാട്ടിയിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട അഭിഷേക് ജയ്ദീപും അഭിഷേക് ശ്രീകുമാറും തമ്മിൽ കഴിഞ്ഞ ദിവസം big boss വീട്ടിൽ വാക്കുതർക്കം ഉടലെടുത്തിരുന്നു. ഇപ്പോഴിതാ അഭിഷേക് ജയദീപിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് koren mallu തന്നെ. എന്തായാലും കൊറിയൻ മല്ലുവിന്റെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. koren mallu പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെ: I am not politically correct, പക്ഷേ ആരെയും ചുമ്മാ അങ്ങോട്ട് പോയി ഇതുവരെ ചൊറിഞ്ഞിട്ടുമില്ല. ആരെ ആയാലും തെറി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ഇരുന്ന് വാങ്ങിയിരിക്കുന്നതാണ്. അഭിഷേക് ജയ്ദീപ് എന്ന് പറയുന്ന മഴവിൽ പാലുണ്ണിയെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല. എന്നോട് എന്തേലും വിരോധമുണ്ടേൽ എന്നെ പറയാം. പക്ഷേ കുട്ടിയെയും എന്നെയും വെച്ച് ഇത്രയും മോശമായി പറഞ്ഞതിന് തക്ക യാതൊരു വൈരാഗ്യവും ഇല്ലതാനും. തീർച്ചയായും ചില മഴവില്ലുകളിൽ നിന്നും എനിക്ക് നേരിടേണ്ടി വന്ന മാനസിക പീഡനത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് അഭിഷേക് ജയ്ദീപിനെ പോലുള്ളവർ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്ന നയങ്ങൾ. മാതാപിതാക്കൾക്ക് മാത്രമേ കുട്ടികളുടെ വാല്യൂ മനസ്സിലാവുകയുള്ളൂ. അതിന് ഫാമിലി വാല്യൂ എന്താണെന്നറിയണം എന്നാണിപ്പോൾ koren mallu അഭിഷേക് ജയദീപിന് മറുപടിയുമായി എത്തിയിരിക്കുന്നത്. അതോടൊപ്പം അഭിഷേക് ശ്രീകുമാറിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടും ഒരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടെത്തിയിട്ടുണ്ട്. അതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. koren mallu പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: എൽ ജി ബി ടി ക്യൂവിനെ റെപ്രസെന്റ് ചെയ്തു വരുന്നവർക്ക് അവിടെ സ്ഥാനമുണ്ടെങ്കിൽ അതിനെ സംസാരിക്കുന്നവർക്കും അതേ സ്ഥാനമുണ്ട്. L G B T Q പോലത്തെ കമ്മ്യൂണിറ്റികൾ താങ്ങിപ്പിടിക്കുന്ന ആശയങ്ങളൊന്നും തന്നെയും നോർമലൈസ് ചെയ്യപ്പെടേണ്ട ഒന്നല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. മാത്രമല്ല, big boss പോലുള്ള ഷോ കുട്ടികളും മറ്റും കാണുന്നതാണ്. അവരുടെ ഉള്ളിൽ ജെൻഡർ കൺഫ്യൂഷനും മറ്റും ഉണ്ടാക്കാൻ ഇതൊക്കെ വഴിതെളിയിച്ചേക്കാം. ഈ കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ആളുകളെ പോലെ തന്നെ ഇത്തരം കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടുള്ളവരുമുണ്ട്.
ഇത്തരം ക്യൂർ വ്യക്തികളോട് എതിർപ്പില്ല. കാര്യം അതവരുടെ കാര്യം, അവരുടെ ലോകം. പക്ഷേ ഇതൊക്കെ നോർമലൈസ് ചെയ്യുന്നതിനോട് എന്നും വിയോജിപ്പ് മാത്രമാണ്. പറഞ്ഞു വരുന്നത്, അതിനു വേണ്ടിയാണല്ലോ ഇത്തരം കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് ആൾക്കാർ വരുന്നത്. സോ അതിനെതിരെ സംസാരിക്കുന്നവരും അതിനുള്ളിലുണ്ടാവണം. മാത്രമല്ല, L G B T Q represent ചെയ്യുന്നവരായാലും മറ്റ് വ്യക്തികളായാലും യാതൊരു പ്രിവിലേജും ഹൗസിനുള്ളിൽ കൊടുക്കേണ്ട കാര്യവുമില്ല. അവരും മനുഷ്യരാണ്, അവർക്കും ജീവിക്കാം. പക്ഷേ നോർമലൈസ് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ എതിർക്കപ്പെട തന്നെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് koren mallu സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ മല്ലുവിന്റെ വാക്കുകൾ തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയവും.